പണ്ട് പണ്ട് കാട്ടിൽ നീചനായ ഒരു ചെന്നായി ഉണ്ടായിരുന്നു. ഒരു ദിവസം ആർത്തി പിടിച്ച് മാംസം കഴിക്കുന്നതിനിടെ അവന്റെ തൊണ്ടയിൽ ഒരു എല്ല് കുടുങ്ങി. എത്ര ശ്രമിച്ചിട്ടും ആ എല്ല് വിഴുങ്ങുവാനോ പുറത്തേക്കെടുക്കുവാനോ അവന് സാധിച്ചില്ല. തൊണ്ടയിൽ കുടുങ്ങിയ എല്ല് മൂലം മറ്റൊന്നും അവന് ഭക്ഷിക്കാൻ കഴിയാതെ ആയി. ഗതികെട്ട് അവൻ കൊക്കിന്റെ സഹായം തേടാൻ തീരുമാനിച്ചു. അവൻ കൊക്കിനോട് പറഞ്ഞു, "നീ നിന്റെ നീണ്ട ചുണ്ടുപയോഗിച്ച് എന്റെ തൊണ്ടയിൽ കുടുങ്ങിയ എല്ല് പുറത്തെടുക്കുവാൻ സഹായിക്കണം. നീ എന്നെ സഹായിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് വിലപിടിപ്പുള്ള ഒരു സമ്മാനം തരാം. " നീചനായ ചെന്നായയുടെ വായ്ക്കുള്ളിൽ തലയിടുന്നതിൽ കൊക്കിന് ചെറിയ ബുദ്ധിമുട്ട് തോന്നി. എന്നാലും ചെന്നായിയെ സഹായിക്കാമെന്നവൾ തീരുമാനിച്ചു. വൈകാതെ തന്നെ ചെന്നായയുടെ കഴുത്തിൽ കുടുങ്ങിയ എല്ലിൻ കഷ്ണം പുറത്തെടുക്കുവാൻ കൊക്കിന് സാധിച്ചു. ചെന്നായി സന്തോഷത്തോടെ നടന്നകലുവാൻ തുടങ്ങി. അപ്പോൾ കൊക്ക് പുറകിൽ നിന്നും വിളിച്ചു ചോദിച്ചു, "അപ്പോൾ എന്റെ സമ്മാനം എവിടെ? " ഇത് കേട്ട ചെന്നായി മുരണ്ടുകൊണ്ട് പറഞ്ഞു, "സമ്മാനം നിനക്ക് കിട്ടിയല്ലോ. നീ എന്റെ വായ്ക്കുള്ളിലിട്ട നിന്റെ തല തിരിച്ചെടുക്കുവാൻ ഞാൻ അനുവദിച്ചല്ലോ. അത് തന്നെയാണ് നിനക്കുള്ള സമ്മാനം. " നീചന്മാരിൽ നിന്നും നന്ദി പ്രതീക്ഷിച്ചത് തന്റെ തന്നെ തെറ്റാണെന്ന് കൊക്കിനു മനസ്സിലായി.